വീണ്ടും ദുഃഖവാർത്ത. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. കാവ്യ മരിച്ചു. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. ഒരു നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് ഈ മരണവാർത്ത ഉണ്ടായിരിക്കുന്നത്. കോക്കൂർ സ്വദേശിനിയാണ് കാവ്യ. തെക്കുമുറി വാളത്ത് വളപ്പിൽ രവീന്ദ്രൻ്റെ മകളാണ്. കാവ്യയെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. കാവ്യ മുറിയിൽ കയറി വാതിലടക്കുകയായിരുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും കാണാതെ വന്നതോടെ വീട്ടുകാർ പോയി നോക്കിയപ്പോഴാണ് മുറിയിൽ തൂങ്ങിയ നിലയിൽ കാവ്യയെ കണ്ടത്. ഫാനിൽ ഷാൾ ഉപയോഗിച്ചാണ് തൂങ്ങിയത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. എറണാകുളത്ത് ലോജിസ്റ്റിക് വിദ്യാർത്ഥിനിയായിരുന്നു കാവ്യ. രണ്ടാഴ്ച മുമ്പാണ് കാവ്യ വീട്ടിൽ വന്നത്. ചങ്ങരംകുളം സൺറൈസ് ആശുപത്രിയിൽ മോർച്ചറിയിലാണ് മൃതദേഹം സൂക്ഷിച്ചത്. ചങ്ങരംകുളം എസ് ഐ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. പ്രിയ കാവ്യയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.